നമസ്കാരം, Saakshi T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഞാൻ ഉണ്ണികൃഷ്ണൻ കടയ്ക്കൽ. ഞാനിപ്പോൾ നിൽക്കുന്നത് കടയ്ക്കൽ ദേവീ ക്ഷേത്ര തിരുസന്നിധിയിലാണ്. ഇന്നിവിടെ വരുവാനൊരു കാരണമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് കടയ്ക്കൽ ദേവീ ക്ഷേത്രം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഓച്ചിറ പടനിലം എന്നറിയപ്പെടുന്ന ഭഗവാന്റെ തിരുസന്നിധിയിൽ ക്ഷേത്രമില്ലാതെ ആണ് ഭഗവാൻ അവിടെ കുടികൊള്ളുന്നത്. എന്നാൽ ഇവിടെ ക്ഷേത്രമുണ്ടെങ്കിലും അറയിൽ മറഞ്ഞുകൊണ്ട് അകതാരിൽ നിറയുന്ന ആ തമ്പുരാട്ടിയുടെ ആ ഒരു ശക്തിയാണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ഇന്ന് വൈകുന്നേരം പുതുക്കി പണിത പള്ളിയറയുടെ സമർപ്പണം നടത്തപ്പെടുകയാണ്. വിശ്വപ്രസിദ്ധമായ തെക്കൻ കേരളത്തിലെ നാനാജാതി മതസ്ഥരും ആരാധിക്കുന്ന കടയ്ക്കൽ പീഠികാദേവി ക്ഷേത്രം ഇവിടെ പ്രതിഷ്ഠയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ദേവി സ്വയംഭുവായി പവിത്രമായ പള്ളിയറയ്ക്കുള്ളിൽ കൂടിക്കൊള്ളുകയാണ് ഇവിടെ. അതിവിശിഷ്ടങ്ങളും വളരെ പ്രത്യേകതകളുമുള്ള ആചാരാനുഷ്ഠാനങ്ങളുടെ കലവറയാണ് നമ്മുടെ കടയ്ക്കൽ ദേവീക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ കാലപ്പഴക്കം പള്ളിയറയ്ക്കുള്ളിൽ പള്ളിയറയ്ക്കുള്ളിൽ ബഹുമാന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെ ക്ഷേത്രം തന്ത്രിമാരായ ബ്രഹ്മശ്രീ വാസുദേവര് വാസുദേവര് ബ്രഹ്മശ്രീ മാധവര് ശമ്പുപോറ്റി, ദേവസ്വം ബോർഡ് സപ്തതി കുഴിക്കാട് ഇല്ലത്ത് ശ്രീ വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി ശ്രീ ശശിധരക്കുറുപ്പിന്റെയും നിർദ്ദേശങ്ങളോടെ ശബരിമല മാളികപ്പുറം മുൻ മേൽശാന്തി ശ്രീ മധുസൂദനൻ പോറ്റിയുടെ താന്ത്രിക വിധി പ്രകാരം പവിത്രമായ പള്ളിയറയുടെ നിർമ്മാണ പ്രവർത്തനം ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് രാവിലെ ഒൻപത് പതിനഞ്ചിന് ക്ഷേത്ര നിർമ്മാണ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ച മലപ്പുറം ശ്രീ ശ്രീനിവാസൻ ആചാരി നൂറുകണക്കിന് ഭക്തരുടെ സാന്നിധ്യത്തിൽ കടയ്ക്കൽ അമ്മയുടെ തിരുനടയിൽ വെച്ച് തുടക്കം കുറിച്ചു. ആ പുണ്യ പുരാതനമായ ക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിലാണ് ഇപ്പോൾ Saakshi T വിയുടെ പ്രേക്ഷകരെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അകത്ത് കണ്ടത് പുറത്ത് പറയരുത് എന്ന കടയ്ക്കലമ്മയുടെ തിരുവരുൾ പ്രകാരമുള്ള അനുഷ്ഠാനത്തിന് യാതൊരുവിധ കോട്ടവും സംഭവിക്കാതെയാണ് രണ്ടാമത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി പള്ളിയറ പൂർണ്ണമായി നവീകരിച്ച് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്.
മാന്യ പ്രേക്ഷകർ നമ്മോടൊപ്പം വൈകുന്നേരം ഉണ്ടാവും എന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ തുടരുകയാണ്. ഇന്ന് വൈകുന്നേരം കൃത്യം ഏഴ് മണിക്ക് തന്നെ ഈ ക്ഷേത്ര തിരുസന്നിധിയിലെ ചടങ്ങുകളും മറ്റു കാര്യങ്ങളുമൊക്കെയായി Saakshi T V Saakshi T V പ്രേക്ഷകരോടൊപ്പം കൂടുന്നതാണ്. ഒപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ ഈ ചാനൽ കാണുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് അറിയിക്കുക. അതുപോലെ നമ്മുടെ ഈ ചാനൽ ഷെയർ ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഞങ്ങൾ ചെയ്യുന്ന ഓരോ റിപ്പോർട്ടുകളും നിങ്ങളുടെ സ്വീകരണ മുറികളിലേക്ക്, നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുകയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കടയ്ക്കൽ അമ്മയുടെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവട്ടെ, എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് അമ്മയുടെ നാമത്തിൽ ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം നിങ്ങളെല്ലാവരോടൊപ്പം Saakshi T V ചേരുകയാണ്. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ നിരവധി പ്രവർത്തനങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരമാണ് ഈ പ്രവർത്തനങ്ങൾ ഒക്കെ കഴിഞ്ഞിട്ട് ഈ ക്ഷേത്രം അതിന്റെ പൂർണ്ണ രീതിയിലേക്ക് എത്തിച്ചേരുകയും ക്ഷേത്ര പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെ ഊട്ടുപുരയിൽ അന്നദാനം നടന്നു വരികയാണ്. അതുപോലെ തന്നെ ഇന്ന് വൈകിട്ട് വളരെ അധികം പൂജകളും ഒക്കെ ഈ ക്ഷേത്ര സന്നിധിയിൽ നടത്തപ്പെടുന്നു. കൂടാതെ നാളെ വൈകുന്നേരം പൂജകളോട് കൂടി തന്നെ ഈ ക്ഷേത്രത്തിലെ നൃത്തസന്ധ്യ അരങ്ങേറുന്നതാണ്. ഈ പരിപാടികൾ എല്ലാം തന്നെ നിങ്ങളുടെ അരികിലേക്ക് Saakshi T V വിനയപുരസരം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്.
വിഗ്രഹാരാധന ഇല്ലാതെയുള്ള ക്ഷേത്രം എന്ന പേരിൽ നമ്മുടെ കടയ്ക്കൽ ദേവീക്ഷേത്രം ആ അമ്മയുടെ തിരുസന്നിധിയിലാണ് ഇപ്പോൾ Saakshi TV പ്രേക്ഷകരെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അറയ്ക്കുള്ളിൽ മറഞ്ഞാലും അകതാരിൽ നിറയുന്ന സത്യസ്വരൂപിണിയായ കടയ്ക്കലമ്മയുടെ തിരുസന്നിധിയിൽ നിൽക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വിഗ്രഹാരാധനയില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, എല്ലാ ക്ഷേത്രങ്ങളിലും പിന്നെ പോറ്റിമാരാണ്, അതായത് ബ്രാഹ്മ ബ്രാഹ്മൺസിന്റെ പൂജകളാണ്, ബ്രാഹ്മണന്മാരായിട്ടുള്ള പോറ്റിമാരാണ് എങ്കിൽ ഈ ക്ഷേത്രത്തിലെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ കുറുപ്പന്മാരാണ്. നെട്ടൂർ കുറുപ്പന്മാരുടെ പൂജകൾ വിധികളാണ് ഇവിടെ നടന്നു വരുന്നത്. അങ്ങനെയുള്ള അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു ക്ഷേത്രം കൂടിയാണ്. തെക്കൻ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ദേവീക്ഷേത്ര സന്നിധിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ യജമാനൻ നട എന്ന് പറയും, ഇവിടെ മൂർത്തി നട എന്നൊക്കെ പറയുന്ന ആ ഒരു സന്നിധിയിലൊക്കെയാണ് നമ്മൾ എത്തിക്കുന്നത്. അതുപോലെ മുടിപ്പുര, മുടിപ്പുരവാസിനി എന്ന് പറയുന്നത് അമ്മയുടെ സ്വരൂപം, അമ്മയുടെ ആ ഒരു ശക്തി കുടികൊള്ളുന്ന ഒരു സന്നിധിയാണ് ഈ മുടിപ്പുര എന്ന് പറയുന്നത്. വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പൂജാവിധികളാണ് ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. എല്ലാ പിന്നെ എല്ലാ ഒന്നാം തീയതി ദിവസങ്ങളിലും, മലയാള മാസം ഒന്നാം തീയതിയിലും വളരെ വലിയ ഭക്തജന തിരക്കാണ് ഇവിടെ ഉണ്ടാകാറുള്ളത്. കുംഭമാസത്തിലെ തിരുവാതിരയാണ് ഈ ക്ഷേത്രത്തിലെ ദിവസം എന്ന് പറയുന്ന ക്ഷേത്രത്തിലെ അമ്മയുടെ നാളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ കുംഭമാസത്തിലെ ഉത്സവം വളരെ ഗംഭീരമായ രീതിയിലാണ് ഇവിടെ നടത്തപ്പെട്ടത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ആന എഴുന്നള്ളത്ത് ഒന്നും തന്നെ ഈ ക്ഷേത്രത്തിൽ അനുവദനീയമല്ല, ഇല്ല. കെട്ടുകുതിരകളും കെട്ടുകാഴ്ചകളും ഒക്കെയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കുത്തിയോട്ടം, കുഞ്ഞുമക്കളെ കുത്തിയോട്ടത്തിന് പിന്നെ ഒരുക്കി കുത്തിയോട്ടത്തിന് നേർച്ചയായി നിർത്തുന്ന ആ ഒരു ചടങ്ങും ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നു. അതുപോലെ നിവേദ്യമായിട്ട് ഒന്നും തന്നെ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഒരുപാട് ഒരുപാട് ദൂരെ നിന്നും ഒക്കെ ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാറുണ്ട്.
ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ഈ ക്ഷേത്രത്തിൽ വൈകുന്നേരം ഒരു നാല് നാലര മണിയോടുകൂടി എല്ലാവരും എത്തിച്ചേരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിലെ പൂജകൾ ചെയ്യുന്ന പോറ്റിമാരും ഒക്കെ വൈകുന്നേരത്തിൽ എത്തിച്ചേരുകയുള്ളൂ. എന്ത് തന്നെയായാലും അപ്പോൾ ഇന്നത്തെ ആ ഒരു പ്രത്യേകമായിട്ടുള്ള ദിവസം ഈ ക്ഷേത്രത്തിൽ നമുക്ക് വരുവാനും സാക്ഷി ടി വിയുടെ പ്രേക്ഷകരുമായിട്ട് ഇതൊക്കെ പങ്കുവയ്ക്കാനും ഒക്കെ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ ഇവിടുത്തെ ക്ഷേത്ര ചടങ്ങുകളും മറ്റു കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ തുടരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും സാക്ഷി ടി വിയുടെ നന്ദി അറിയിക്കുകയാണ്. വൈകുന്നേരം എല്ലാവരും നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി കടയ്ക്കൽ ദേവി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഉണ്ണികൃഷ്ണൻ കടയ്ക്കൽ, ഒപ്പം ക്യാമറമാൻ രത്നകുമാർ. നമസ്കാരം.